അനസ്ക, നമ്മളെ മൺസൂൺ സെയിലിന്റെ സെക്കൻഡ് വീഡിയോ എവിടെ?
അപ്പൊ എന്നും kaps cars കാണിച്ചു കൊടുക്കാറ് ഒന്നെങ്കിൽ സെൽറ്റോസ് അല്ലെ MG ആയിട്ടാണ്.
അല്ല അനസ്ക, വീണ്ടും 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 കിയാണല്ലോ.
അതെ. അപ്പൊ അടുത്ത വണ്ടി ഹുണ്ടായിയുടെ ക്രെറ്റയാണ്, അതും ഓട്ടോമാറ്റിക് 2019 മോഡല്. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താ പറയുക, അടുത്ത വണ്ടി നമ്മുടെ MG Hector ആണ്.
അല്ല അനസ്ക, രാജാവാണല്ലോ.
അതെ, രാജാവാണ്. അത്
അല്ല അനസ്ക, ക്രെറ്റ.
അതെ, നമ്മള് 1, 2, 3 ക്രെറ്റ ഈ പ്രാവശ്യം നമ്മൾ കാണിക്കുന്നുണ്ട്.
ഇന്നൊരു ജർമ്മൻ വണ്ടിയല്ലോ.
അതെ, അടുത്ത വോക്സ് വാഗണിന്റെ ടൈഗോൺ ആണ്, 2022 മോഡല്.
അല്ല അനസ്ക, പഞ്ചിന്റെ ഒരു കുറവുണ്ടായിരുന്നില്ല.
അനസ്ക, നമ്മളെ മൺസൂൺ സെയിലിന്റെ സെക്കൻഡ് വീഡിയോ എവിടെ?
അതിന്റെ സെക്കൻഡ് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണല്ലോ സ്ക്രിപ്റ്റഡ് ആയിട്ട് ഞാൻ വീണ്ടും അതേ നൃത്തം തന്നെ നിന്നത്. അപ്പൊ അതിന്റെ സെക്കൻഡ് പാർട്ടിയിലുള്ള ഒരുപാട് വണ്ടികൾ പുതിയ വന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഓരോ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പൊ വരും, നമുക്ക് ഓരോന്നോരോന്നായിട്ട് കാണിച്ചു കൊടുക്കാം. അപ്പൊ വീണ്ടും പറയുന്ന പോലെ kaps cars വരുന്നത് കോഴിക്കോട് മീഞ്ചന്ത തിരുവണ്ണൂർ ബൈപ്പാസ് ആണ് ഷോറൂം വരുന്നത്. അപ്പം കൂടുതൽ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ വണ്ടിയിലേക്ക് കടക്കാണ്. അപ്പോൾ അതേപോലെ തന്നെ ക്യാപ്സിൻ്റെ വാറണ്ടി കാര്യങ്ങളെല്ലാം ഉണ്ട്. 1 ഇയർ നമ്മൾ എഞ്ചിനും ഗിയർ ബോക്സിനും വാറണ്ടി കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ബൈബാക്ക് വാറണ്ടിയും കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും വണ്ടി കാണിച്ച് തുടങ്ങാം അല്ലേ? അപ്പോൾ എന്നും kaps cars കാണിച്ചു തുടങ്ങാറ് ഒന്നെങ്കിൽ സെൽറ്റോസ് അല്ലെ MG ആയിട്ടാണ്. അപ്പോൾ ഈ പ്രാവശ്യം അതിന് മാറ്റങ്ങളൊന്നും വരുത്തുന്നില്ല. ഈ പ്രാവശ്യം
അല്ല അനസ്ക, ഇതിന് യൂട്യൂബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണ്ടേ?
ഓ, അങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലോ അല്ലേ? അപ്പോൾ ഈ ഇപ്പം തംജി പറഞ്ഞ പോലെ തന്നെ നമ്മളെ യൂട്യൂബ് ചാനൽ കാര്യങ്ങളൊക്കെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ എന്നും പറയുന്ന പോലെ ബെൽ ബട്ടൺ അല്ലേ, ബെൽ ബട്ടൺ അമർത്താ, അടിച്ചു പൊട്ടിക്കുക, എല്ലാ പരിപാടിയും ചെയ്യുക.
ആ, അടിച്ചാണ് പൊടിക്ക.
അപ്പം ഞാൻ ഇനി ഈ ഡീറ്റെയിൽസ് പറഞ്ഞോട്ടെ.
ഓ ആയിക്കോട്ടെ.
ആ മറ്റേ ചാനൽ പറയണ്ടേ, വാട്സപ്പ് ചാനലിന്റെ എന്താണ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പ്, അത് നമ്മൾ അതിന്റെ ലിങ്ക് കാര്യങ്ങളൊക്കെ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്.
ആ
അതേപോലെ ഇൻസ്റ്റാഗ്രാമിന്റെ ലിങ്കും താഴെ കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇനി ഞാൻ ഡീറ്റെയിൽസിലേക്ക് പോയിക്കോട്ടെ.
അല്ല, ഒരു കാര്യം കൂടി ഉണ്ട്, ഫേസ്ബുക്ക് ചാനൽ, ഫേസ്ബുക്കിനും കൂടി.
ഇനി ആ ഫേസ്ബുക്ക് ചാനലിന്റെ ലിങ്ക് നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇനി ഞാൻ ഡീറ്റെയിൽസിലേക്ക് പോവാം. എല്ലാം കസ്റ്റമേഴ്സ് എന്താ അറിയോ, എടുത്ത് ആറാട്ടാണ് ഇത് കാണാം നമ്മളെ.
ഓ ആയിക്കോട്ടെ.
അപ്പൊ ഇത് 2019 model MG Hector automatic full option ആണ്. 56,000 കിലോമീറ്റർ മാത്രം ഓടിയ വണ്ടി, സെക്കൻഡ് ഓണർഷിപ്പ് ആണ് വണ്ടി വരുന്നത്. നമ്മളെ kaps cars ചോദിക്കുന്നത് വെറും 12,25,000 രൂപ മാത്രമാണ്. അപ്പം അതേപോലെ തന്നെ ഇതിൻ്റെ ലോൺ ഫെസിലിറ്റീസിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. ഇതിന് ഏകദേശം ഫുൾ ലോൺ വരെ കയറാനുള്ള ചാൻസസ് ഉണ്ട്. 5 വർഷം വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. അതും ഒരു 6.8 തൊട്ടിട്ട് 8.2 വരെയാണ് ഇൻട്രസ്റ്റ് റേറ്റ് വരാം. അതിനുള്ളിൽ
അല്ല അനസ്ക, ഈ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. കമ്പനി സർവീസ് ഹിസ്റ്ററി എല്ലാം ഉണ്ട്. അതൊക്കെ കസ്റ്റമേഴ്സിനെ അവിടെ കൊണ്ടുപോയി ചെക്ക് ചെയ്യിക്കാൻ പറ്റും. പിന്നെ നമ്മളെ വാറണ്ടി എന്തായാലും ഉണ്ടാവും. എഞ്ചിനും ഗിയർ ബോക്സിനായിട്ട് നമ്മൾ വാറണ്ടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ കാര്യം പിന്നെ ബൈബാക്ക് വാറണ്ടിയും കൊടുക്കുന്നുണ്ട്. അപ്പം ബൈബാക്ക് വാറണ്ടി എക്സ്ചേഞ്ചിനും ഉണ്ട്. അതേപോലെ തന്നെ നമ്മൾ ക്യാഷായിട്ട് തിരിച്ചെടുക്കുന്ന പരിപാടിയുണ്ട്. രണ്ടിനും ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഉണ്ട്. അതൊക്കെ നമ്മളെ വെബ്സൈറ്റിലും കാര്യങ്ങളെല്ലാം നമ്മൾ കൊടുത്തിട്ടുണ്ട്. നമ്മളെ വെബ്സൈറ്റ് ഇപ്പോൾ പുതിയതായിട്ട് ലോഞ്ച് ചെയ്യുന്നുണ്ട്. അത് നെക്സ്റ്റ് വീക്ക് വീണ്ടും ഓൺ ബോർഡായിട്ട് വന്നുകൊണ്ടിരിക്കും. അതിൻ്റെ കൂടുതൽ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ അപ്പം നിങ്ങളടുത്ത് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഈ വണ്ടിയുടെ ഫുൾ ഡീറ്റെയിൽസ് പറഞ്ഞില്ല, റേറ്റ് അടക്കം.
ഓ, നമുക്ക് അടുത്ത വണ്ടിക്ക് പോയാലോ?
ഓക്കെ, നമുക്ക് അടുത്ത വണ്ടിയിലേക്ക് പോവാം.
അല്ല അനസ്ക, വീണ്ടും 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 കിയാണല്ലോ.
അതെ അതെ അതെ, MG കാണിച്ചു. അടുത്ത ഇനി എന്തായാലും നമ്മൾ കിയ ആയിട്ടായിരിക്കും വരുന്നതെന്നുള്ള കസ്റ്റമേഴ്സിന് തന്നെ അറിയാം. അതുകൊണ്ട് അടുത്ത് കിയ സോണറ്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. 2021 മോഡൽ IMT petrol auto വണ്ടി വരുന്നത് MG.
ആ, ഇത് എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
പിന്നെ 40,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള സെക്കൻഡ് ഓണർഷിപ്പാണ്. പിന്നെ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല. കമ്പനി സർവീസ് വാറണ്ടി എല്ലാം ഉള്ള വണ്ടിയാണ്. സോറി,
അല്ല, ഈ വണ്ടിയും ഇതേപോലെ ലോണൊക്കെ എത്ര ഇതടിക്കേണ്ടി വരും ഡൗൺ പേയ്മെൻറ്റ്?
ഡൗൺ പേയ്മെൻ്റ് ഒക്കെ നമുക്ക് മാക്സിമം ഒരു 1 lakh ഒക്കെ ഉണ്ടെങ്കിൽ ബാക്കി നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓക്കെ.
അതേപോലെ തന്നെ ഇനി ഞാൻ കമ്പനി വാറണ്ടി ഉണ്ടെന്ന് പറഞ്ഞു. കമ്പനി വാറണ്ടി ഇല്ല, നമ്മുടെ ഷോറൂം വാറണ്ടി ഉണ്ടാവും 1 ഇയർ എഞ്ചിനും ഗിയർ ബോക്സിനും. അതേപോലെ തന്നെ കസ്റ്റമേഴ്സിന് നമ്മൾ 2 years extra warranty ചെയ്ത് കൊടുക്കുന്നുണ്ട്. കമ്പനിയായിട്ട് ടൈ അപ്പ് ഉള്ള പുറത്ത് വേറൊരു കമ്പനി ഉണ്ട്, അവരായിട്ട് ടൈ അപ്പ് ചെയ്തിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ നമ്മൾ ഇവിടുന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, പിന്നെ ലോണ് നമ്മൾ ഈ പറഞ്ഞ മാതിരി 1 lakh ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ലോൺ ഇറക്കാൻ പറ്റും. അതേപോലെ തന്നെ 6.8 എപ്പോഴും പറയുന്ന പോലെ തന്നെ 6.8 തൊട്ടിട്ട് 8.2 വരെ ഇൻട്രസ്റ്റ് റേറ്റ് വരാം. ഇതിൻ്റെ ഓപ്ഷൻസിലേക്ക് പോവുകയാണെങ്കിൽ സൺറൂഫ് വരുന്നുണ്ട്, touch screen, back camera, defogger, fog lamp, push button അടക്കം എല്ലാ ഓപ്ഷൻസും ഉണ്ടാവും.
വണ്ടി നീറ്റ് ആൻഡ് കണ്ടീഷൻ ആണോ?
ആ പക്ക കണ്ടീഷൻ, ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. അതൊക്കെ കമ്പനി കൊണ്ടുപോയി ചെക്ക് ചെയ്യിപ്പിക്കാം കസ്റ്റമേഴ്സിന്.
അല്ല, കസ്റ്റമർ വന്നിട്ടുണ്ടെങ്കിൽ പോയി ചെക്ക് ചെയ്യാൻ പറ്റുമോ നമുക്ക്?
അതിനെന്താ, അതൊക്കെ ചെക്ക് ചെയ്യിക്കാം, അതൊന്നും ഒരു പ്രയാസമുള്ള കാര്യമല്ല. ചെക്ക് ചെയ്യണമെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഒരു വണ്ടി എടുക്കുമ്പോൾ നമ്മൾ എല്ലാത്തിനെ പറ്റിയും ബോധേഡാവുന്നത് നല്ലതാണ്. അപ്പം ഒരു വണ്ടി എടുക്കുന്ന സമയത്ത് ഒന്ന് ചെക്ക് ചെയ്യിപ്പിക്കുന്നതിൽ ഒരു ബുദ്ധിമുട്ടുമില്ല. നമ്മൾ ഇൻബിൽഡ് ആയിട്ടാണെങ്കിലും എക്സ്റ്റേണൽ ആണെങ്കിലും ഒക്കെ നമ്മൾ ഫുൾ ചെക്കപ്പ് ചെയ്തിട്ടാണ് ഓരോ വണ്ടി എടുക്കുന്നത്. അപ്പോൾ അതുപോലെ നിങ്ങൾക്കും ചെക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ നമ്മളെ ട്രസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ ഓക്കെ, അടുത്ത വണ്ടിയിലേക്ക് പോട്ടെ അഞ്ചേ.
ഓ, ഉറപ്പായിട്ടും.
ആ അതെ, അടുത്ത വോക്സ് വാഗണിൻ്റെ ടൈഗൂൺ ആണ്.
ഇന്നൊരു ജർമ്മൻ വണ്ടിയല്ലോ.
2022 മോഡൽ, ഓട്ടോമാറ്റിക് ഫുൾ ഓപ്ഷൻ ആണ് വണ്ടി വരുന്നത്. അതായത് ടോപ്പ് ലൈൻ. അതിൽ തന്നെ സിംഗിൾ ഓണർഷിപ്പ്, വെറും 20,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള വണ്ടിയാണ്. ഈ ടൈഗൂണിനൊക്കെ ആൾക്കാർക്ക് വലിയൊരു പേടിയുള്ള കാര്യമുണ്ട്, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മെയിൻ്റനൻസ് കൂടുതലാണോ എന്നുള്ളത്. പക്ഷേ വോക്സ് വാഗണിന് ഇപ്പം വലിയ മെയിൻ്റനൻസ് ഒന്നും വരുന്നില്ല. ഇതിനൊക്കെ എനിക്ക് തോന്നുന്നു ഒരു 6,000 7,000 റുപ്യ ഉണ്ടെങ്കിൽ ഇയർലി മെയിൻ്റനൻസ് ഒക്കെ ചെയ്തു പോവുക. മുമ്പ് പല കസ്റ്റമേഴ്സിനും ഒരു പേടിയാണ്, വോക്സ് വാഗൺ ഭയങ്കര മെയിൻ്റനൻസ് അല്ലേ, നമ്മൾ എടുത്തു കഴിഞ്ഞാൽ പെട്ടുപോകുന്നുള്ള. പക്ഷേ ആ പ്രശ്നങ്ങളൊന്നുമില്ല. അതൊക്കെ മുമ്പ് ഉണ്ടായിരുന്നു.
അല്ല ഇത് മൈലേജ് ഒക്കെ എത്ര കിട്ടും?
അങ്ങനെ ഫേസ് മൈലേജൊക്കെ നമുക്കൊരു 15 വരെ സ്ട്രേറ്റ് റോഡ് കിട്ടും. സിറ്റിയിലേക്കാണെങ്കിൽ 12 13 റേഞ്ചാണ് മൈലേജ് കിട്ടുക. അതും കസ്റ്റമേഴ്സിന് പേടിയുള്ള ഒരു കാര്യം. നീ ചോദിച്ചത് നന്നായി. കാരണം കസ്റ്റമേഴ്സ് എപ്പോഴും നമ്മളടുത്ത് ഇവിടെ എൻക്വയറി വരുമ്പോൾ പോലും നമ്മളടുത്ത് ചോദിക്കുന്നത് ഇതിന് മൈലേജ് ഉണ്ടോ, ഇതിൻ്റെ മെയിൻ്റനൻസ് കൂടുതലാണോ. പക്ഷേ അത് അങ്ങനെ പേടിപ്പെടുത്താനുള്ള സംഭവം എന്താ വെച്ചാൽ മുമ്പ് ഡീസൽ വണ്ടികൾക്ക് അത്യാവശ്യം മെയിൻ്റനൻസ് വന്നിരുന്നു. അതിൻ്റെ ഒന്നാമത് അതിൻ്റെ ക്വാളിറ്റി കാര്യങ്ങൾ, പിന്നെ റെഗുലർ സർവീസ്, ആ സംഭവം ഇപ്പോൾ ഈ ജർമ്മൻ മെയ്ഡ് ആയതുകൊണ്ട് അന്ന് മെയിൻ്റനൻസ് ഡീസലിന് വന്നിരുന്നു. അതുകൊണ്ടാണ് ആളുകൾക്ക് ഇപ്പോഴും ആ പേടി. പക്ഷേ ഇപ്പം വരുന്ന വണ്ടികൾക്ക് പെട്രോൾ മാത്രമേ വരുന്നുള്ളൂ. പെട്രോളിന് മെയിൻ്റനൻസോ കാര്യങ്ങളോ പേടിക്കാനില്ല.
ഇതിൻ്റെ ഇൻറ്റീരിയർ വൈസ് ഒക്കെ അത്യാവശ്യം നല്ല വൃത്തിയാണല്ലോ.
പക്ക ഭയങ്കര രസം ഇതിൻ്റെ ഇൻറ്റീരിയറൊക്കെ കാണാൻ. ഇതിൽ ഓപ്ഷൻസിലേക്ക് പോവുകയാണെങ്കിൽ സൺറൂഫ് വരുന്നുണ്ട്, ടച്ച് സ്ക്രീൻ വരുന്നുണ്ട്, ബാക്ക് ക്യാമറ വരുന്നുണ്ട്, വെന്റിലേഷൻ സീറ്റ് വരുന്നുണ്ട്, പുഷ് ബട്ടൺ വരുന്നുണ്ട്. വെന്റിലേഷൻ സീറ്റൊക്കെ മെയിനായിട്ട് എടുത്ത് പറയേണ്ട സംഭവമാണ്. കാരണം നമ്മൾ ലോങ് ഡ്രൈവ് ഒക്കെയാണ് ഇങ്ങനത്തെ വണ്ടികളിൽ ചെയ്യുക. അപ്പോൾ വെന്റിലേഷൻ സീറ്റിൻ്റെ ഒക്കെ ഉപകാരം നന്നായിട്ട് മനസ്സിലാവും.
കംഫർട്ടിലൊരു കോംപ്രമൈസും ഇല്ലല്ലേ?
അതെ, ഒരു കോംപ്രമൈസും ഇല്ലാത്തൊരു വണ്ടിയാണ് ഈ ടൈഗുൺ. വോക്സ് വാഗണിൻ്റെ എല്ലാ വണ്ടികളും, വോക്സ് വാഗൺ, കുഷാക്കൊക്കെ.
അല്ല, ബാക്കിൽ ഇതേപോലെ ഒരു വണ്ടി കൂടി കാണണ്ടല്ലോ.
എന്നാൽ പിന്നെ അടുത്ത അത് കാണിക്കാം അല്ലേ.
ആ,
അടുത്ത വോക്സ് വാഗണിൻ്റെ സെയിം വണ്ടിയുണ്ട്. ആകെ ഡിഫറൻസ് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് വൈറ്റ് കളർ ആയി എന്നുള്ളൊരു ഡിഫറൻസ് ഉണ്ട്. ഇതും 2022 മോഡലാണ്, 23 രജിസ്ട്രേഷൻ വരുന്നത്. എന്തുകൊണ്ടാണ് ഈ രജിസ്ട്രേഷൻസ് എടുത്തു പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ രജിസ്ട്രേഷൻ പ്രകാരമാണ് ഒരു വണ്ടിയുടെ വാറണ്ടിയും സ്റ്റാർട്ടാവുക. അതേപോലെ ടാക്സ്, അതും 15 വർഷത്തേക്കാണ് ടാക്സ് വരാം. അതും സ്റ്റാർട്ടാവുന്നത് 2023 എന്ന് പറയുന്ന രജിസ്ട്രേഷൻ ബേസ് ചെയ്തിട്ടാണ് ഉണ്ടാവുക. അതുകൊണ്ടാണ് ആ രജിസ്ട്രേഷൻ ഡേറ്റ്.
ഇതിൽ വേറെ വ്യത്യാസമൊന്നുമില്ലല്ലേ? രണ്ടും കളർ മാത്രമേ ഉള്ളല്ലേ?
ആ കളറ് മാത്രമേ ഡിഫറൻസ് ഉള്ളൂ. ബാക്കി ഈ പറഞ്ഞ പോലെ 22 മോഡൽ 23 രജിസ്ട്രേഷൻ ആണ്. ടോപ്പ് ലൈൻ ഫുൾ ഓപ്ഷനാണ് വണ്ടി വരുന്നത്. സിംഗിൾ ഓണർഷിപ്പ്, 23,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള ഈ വണ്ടി. വേറെ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല. കമ്പനി വാറണ്ടി ഉള്ള വണ്ടിയാണ്. ഇനി നമ്മൾ
അല്ല, നമ്മൾ ഈ വണ്ടിക്ക് എത്ര റേറ്റ് ഒക്കെ ചോദിക്കുന്നത്?
അത് നമ്മൾ ഗ്രേ കളർ നമ്മൾ ചോദിക്കുന്നത് 15,75,000 രൂപയാണ്. വൈറ്റിലേക്ക് വരുമ്പോൾ 15,90,000 രൂപ. രണ്ടും തമ്മിൽ 15,000 റുപ്യേൻ്റെ മാറ്റമുള്ളത്. അത് ഈ രജിസ്ട്രേഷനെ ബേസ് ചെയ്തിട്ടാണ് ഇതിന് കൂടുതൽ ചോദിച്ചിട്ടുള്ളത്. വേറെ ഡിഫറൻസ് ഒന്നുമില്ല രണ്ട് വണ്ടികളും തമ്മിൽ. അപ്പോൾ അടുത്ത വണ്ടി ഹുണ്ടായിയുടെ ക്രെറ്റയാണ്. അതും ഓട്ടോമാറ്റിക് 2019 മോഡൽ. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താ പറയുക എംജെ?
അല്ല, ഇതാണോ മറ്റേ വണ്ടി, ആ കുറഞ്ഞ കിലോമീറ്റർ ഓടിയ?
അതെ, വളരെ ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ള വണ്ടിയാണ്. വെറും 26,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള ഓട്ടോമാറ്റിക് SX plus ആണ് വണ്ടി വരുന്നത്.
ഓ,
അതും സിംഗിൾ ഓണർഷിപ്പ്. ഓക്കെ, ഇതിന്റെ റേറ്റ് നമ്മൾ kaps cars ചോദിക്കുന്നത് 12,45,000 രൂപയാണ്. പിന്നെ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. അതേപോലെ തന്നെ നമ്മുടെ എഞ്ചിനും ഗിയർ ബോക്സിനും നമ്മളെ kaps cars warranty കാര്യങ്ങളെല്ലാം ഉണ്ടാവും. പിന്നെ അതായത് ഫിനാൻസിന് പറയണ്ട അല്ലേ?
അല്ല, ഈ വണ്ടിക്ക് എടുക്കുമ്പോൾ എത്ര ഡൗൺ പേയ്മെന്റ് അടിക്കേണ്ടി വരും?
ഡൗൺ പേയ്മെന്റ് ഒക്കെ നമുക്കൊരു 1-1.25 ലക്ഷം റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് ബാക്കി ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റും. അത് 5 വർഷം വരെ നേരത്തെ പറഞ്ഞ ഇത് ചെയ്ത് കൊടുക്കാൻ പറ്റും. പിന്നെ ലോണിൻ്റെ പേപ്പേഴ്സ് എന്തൊക്കെയാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഫോട്ടോ, ആധാർ കാർഡിൻ്റെ കോപ്പി, പാൻ കാർഡിൻ്റെ കോപ്പി, 6 മാസത്തെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ്, ലാൻഡ് ടാക്സിൻ്റെ കോപ്പി, ഇത്രയും ഡോക്യുമെൻറ്റ്സ് ആണ് വേണ്ടത്. അത് നമുക്കൊരു നേരത്തെ പറഞ്ഞ പോലെ ഇൻട്രസ്റ്റ് റേറ്റ് 6.8 തൊട്ട് 8.2 വരെ ഉള്ള ഇൻട്രസ്റ്റ് റേറ്റിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അതന്നെ 6.8 പറഞ്ഞു കഴിഞ്ഞാൽ ഹൈ പ്രൊഫൈൽ എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ്, അതേപോലെ തന്നെ സിബിൽ ഇഷ്യൂ കാര്യങ്ങളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും ഇപ്പോൾ ന്യൂ കാർസിൻ്റെ ഇൻട്രസ്റ്റ് റേറ്റിൽ വരെ നമുക്ക് കൊടുക്കാൻ ഓപ്ഷൻ ഉണ്ട്. ഇപ്പോൾ എല്ലാ ബാങ്കും ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. ഫെഡറൽ ബാങ്ക് പോലത്തെ ബാങ്കുകളൊക്കെ നമ്മളിപ്പോൾ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അടുത്ത വണ്ടിയിലേക്ക് പോലെ ഇതിൻ്റെ ഓപ്ഷൻസ് പറയണം എന്തൊക്കെയുണ്ട് എന്നുള്ളത്.
ഓക്കെ. ഓ, ആ,
ഇതിൽ സൺറൂഫ് വരുന്നുണ്ട്, അലോയ് വീൽ വരുന്നുണ്ട്, സ്ക്രീന് വരുന്നുണ്ട്, ക്യാമറ വരുന്നുണ്ട്, ഡീഫോഗർ, ഫോഗ് ലാമ്പ് അടക്കം എല്ലാ ഓപ്ഷൻസും വരുന്നുണ്ട്. അപ്പോൾ അടുത്ത വണ്ടിയിലേക്ക് പോയാലോ? ഓക്കെ, വാ.
ഓ, ഉറപ്പായിട്ടും.
അപ്പോൾ അടുത്ത വണ്ടി MG Hector ആണ്.
അല്ല അനസ്ക, രാജാവല്ലേ?
രാജാവാണ്. അത് അങ്ങനെ ഒരു പേര് ഞാൻ പറയാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഓപ്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ള ഓപ്ഷൻസ്. കാരണം ഒരു 10 തൊട്ടിട്ട് 20 വരെ ബഡ്ജറ്റ് റേഞ്ച് ഈ വണ്ടിക്ക് വരുള്ളൂ. പക്ഷെ അതിൽ തന്നെ നമുക്ക് ventilation seat, panoramic sunroof, 360 degree camera, voice commanding, പിന്നെ ഇൻ്റർനെറ്റ് ഇൻസൈഡ്, അങ്ങനത്തെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അതേപോലെ തന്നെ ലുക്ക് വൈസും ഭയങ്കര അടിപൊളി വണ്ടിയാണ്, ഒരു ഇടുപ്പുള്ള വണ്ടിയാണ്. അതുകൊണ്ടാണ് ഞാൻ ആ ഒരു പേര് കൊടുത്തിട്ട് ഈ വണ്ടീനെ അങ്ങനെ വിശേഷിപ്പിക്കുന്നത്. അതാണ് സംഭവം.
ഫീച്ചേഴ്സിൻ്റെ കാര്യത്തിലൊന്നും ഒരു അല്ലേ, ഫീച്ചേഴ്സിൻ്റെ കാര്യത്തിലൊന്നും ഒരു കോംപ്രമൈസും ഇല്ലല്ലേ?
ഇതിൻ്റെ ഒരു ട്രോള് ഞാൻ ഏറ്റവും വാങ്ങിയായിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ. ഏയ് ഒരു കോംപ്രമൈസും ഇല്ല, അടിപൊളി, ആ കാര്യത്തിൽ അടിപൊളി. അതുകൊണ്ടാണ് ഞാൻ ഈ സംഭവം വിളിച്ചത്. അതിനെനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വീഡിയോ ചെയ്ത സമയത്ത് ഇത് പറഞ്ഞപ്പോൾ ആ രാജാവായിട്ട് അനുസരിച്ച് നിങ്ങൾ അതിൻ്റെ പ്രാവശ്യം ഞാൻ MG ആയിട്ട് വീണ്ടും വന്നപ്പോൾ അടിയിൽ കമൻസ് അതാ. അപ്പോൾ ഞാൻ നോട്ടീസ് ചെയ്ത സംഭവമായി നീ ചോദിച്ചപ്പോൾ ഓർമ്മ വന്നു.
ഇതിന് നമ്മളിപ്പോൾ എന്താ റേറ്റ് വയ്ക്കുന്നത്?
ഇത് 2021 മോഡൽ ഡീസൽ ഫുൾ ഓപ്ഷനാണ് വണ്ടി വരുന്നത്. 16 വരെ നമുക്ക് മൈലേജ് കിട്ടും. 18,000 കിലോമീറ്റർ മാത്രം ഓടിയ വണ്ടി. നമ്മൾ ചോദിക്കുന്നത് 15,75,000 രൂപയാണ്. ഇതിൻ്റെ മൈലേജ് ഞാൻ 16 പറയുന്നുണ്ട്. ചിലവർക്കൊരു തോട്ടുണ്ട് MG ഹെക്ടറിന് മൈലേജ് കുറവല്ലേ എന്നുള്ളത്. ആക്ച്വലി പെട്രോൾ വണ്ടികൾക്ക് മൈലേജ് കുറവാണ്. പെട്രോൾ വണ്ടികൾക്ക് 10-11 റേഞ്ചേ മൈലേജ് ഉണ്ടാവുള്ളൂ. പക്ഷേ ഡീസൽ വണ്ടികൾക്ക് 16 വരെ മൈലേജ് കിട്ടുന്നുണ്ട്. പിന്നെ സ്ട്രേറ്റ് റോഡാണ് കേട്ടോ എല്ലാം പറയുന്നത്. അതൊക്കെ നമ്മൾ ഫുൾ ചെക്ക് ചെയ്തിട്ട് തന്നെയാണ് പറയുന്നത്. പിന്നെ നമ്മൾ അത്രയും വണ്ടി കൊടുത്തൊരു എക്സ്പീരിയൻസ് ഉണ്ട്, അതിനെ ബേസ് ചെയ്തിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്.
ഇതിൻ്റെ ടയറും കാര്യങ്ങളൊക്കെ ഓക്കെ ആണോ അല്ലേ?
ടയർ ആടാ 18,000 കിലോമീറ്ററിൽ ആകെ ഓടിയിട്ടുള്ളൂ. ഫസ്റ്റ് ടയറാണ്. അപ്പോൾ ഒരു ഏകദേശം ഒരു 75% ടയേഴ്സ് ഉണ്ടാകും. കാരണം ഫസ്റ്റ് ടയറൊക്കെ എന്തായാലും 60,000 കിലോമീറ്ററൊക്കെ കണ്ണും പൂട്ടി ഓടും. അതുകൊണ്ട് ആ പ്രശ്നം അത് ഉറപ്പായിട്ട് ഓടും.
ഉറപ്പായിട്ട് ഓടില്ല, അത്യാവശ്യം നല്ലോ.
അതൊന്നും എന്താ പറയുക, പേടിക്കേണ്ട ആവശ്യമില്ല ഒരു കസ്റ്റമർക്ക്.
ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വണ്ടിയിലേക്ക് പോയാലോ?
പിന്നെ അടുത്ത വണ്ടിയിലേക്ക് പോവാം.
ഓക്കെ. അല്ല അൻസ്ക, ക്രെറ്റ
അതെ, നമ്മൾ 1 2 3 ക്രെറ്റ ഈ പ്രാവശ്യം നമ്മൾ കാണിക്കുന്നുണ്ട്. അതിൽ അടുത്ത ക്രെറ്റയാണ് 2020 മോഡല് ഡീസൽ മാനുവൽ ന്യൂ ഷേപ്പിലാണ് വണ്ടി വരുന്നത്. സിംഗിൾ ഓണർഷിപ്പ്, വെറും 40,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള SX ആണ് വണ്ടി വരുന്നത്.
നല്ല വൃത്തിയുണ്ടല്ലേ കാണാൻ?
പിന്നെ നല്ല നീറ്റുണ്ട്. കമ്പനി സർവീസ് ഹിസ്റ്ററി ആണ് ഫുള്ള്. ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. അതേപോലെ തന്നെ ഇതിൻ്റെ മൈലേജ് ആണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഒരു 18 തൊട്ട് 20 വരെ സ്ട്രേറ്റ് റോഡാട്ടോ മൈലേജ് കിട്ടുക.
അല്ല, പെട്രോൾ ആണോ ഡീസലാണത്?
ഡീസൽ ആയതുകൊണ്ടാണ് ഈ മൈലേജ്.
ഡീസൽ.
പെട്രോൾ ആണെങ്കിൽ നേരെ മറിച്ചൊരു 15-16 റേഞ്ചേ കിട്ടുള്ളൂ. ഇത് 18-20 റേഞ്ച് മൈലേജ് കിട്ടും.
നമ്മുടെ അടുത്ത് ഇതിൻ്റെ പെട്രോൾ ഉണ്ടോ?
ഏതാ പെട്രോൾ നമുക്കൊരു സ്റ്റോക്ക് ഉണ്ട്, പക്ഷെ അത് ഒരു ടോക്കൺ മേടിച്ചിട്ടുണ്ട്.
പെട്രോൾ ഉണ്ടോ നമ്മുടെ അടുത്ത്?
അവർ ലോണിന് കൊടുത്തത്. എന്തെങ്കിലും ഒരു റിജക്ഷൻ വരാണെങ്കിൽ നമുക്ക് അതും കാണിച്ചു കൊടുക്കാൻ പറ്റും. ഒരു ബ്ലാക്ക് കളർ ഉണ്ട്, അതേപോലെ തന്നെ ഒരു വണ്ടി വരാനും ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ എന്തായാലും അടുത്ത പാർട്ടിയിൽ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, പിന്നെ അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ഓപ്ഷൻസ്.
ഓക്കെ,
റേറ്റ് വരുന്നത് 15,15,000 രൂപയാണ്. അതിൽ നമുക്ക് ചെറിയ മാറ്റങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റും. പിന്നെ ലോണ് നമുക്കൊരു 13.5-14 ലക്ഷം റുപ്യ വരെ ലോണും ചെയ്ത് കൊടുക്കാൻ പറ്റും. ഓക്കെ, SX ആണ് വണ്ടി വരുന്നത്.
ഫുൾ ഓപ്ഷൻ ആണോ വണ്ടി അല്ലേ?
അതായത് SX പറയുമ്പോൾ തന്നെ panoramic sunroof, push button, touch screen, back camera എല്ലാം ഉണ്ടാവും. ഇതിൻ്റെ മുകളിൽ SXO എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. അതിലേക്ക് പോകുമ്പോൾ എയർ ബാഗിൻ്റെ എണ്ണത്തിൽ മാത്രമേ ഒരു വ്യത്യാസം ഉണ്ടാവും. ബാക്കിയെല്ലാം അലോയിലടക്കം എല്ലാ ഓപ്ഷൻസും ഇതിനകത്ത് ഇൻബിൽഡ് ആയിട്ടുണ്ടാവും. ഓക്കെ, അടുത്ത വണ്ടി കാണിച്ചാലോ?
ഓക്കെ.
ഓക്കെ, ആ കിയ സോണറ്റ്.
വീണ്ടും കിയേ.
അങ്ങനെ കിയ നമ്മൾക്ക് മാറ്റി തുടക്കമോ എൻഡോ ഒക്കെ ഒരു കിയയിൽ വരണമെന്നാണല്ലോ.
അതെ,
പിന്നെ കിയ സോണറ്റ് ഇതിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഡീസൽ ഓട്ടോമാറ്റിക്കാ. 2021 മോഡൽ ഡീസൽ ഓട്ടോമാറ്റിക് GTX ആണ് വണ്ടി വരുന്നത്. അത് സിംഗിൾ ഓണർഷിപ്പ്. GTX പറയുമ്പോൾ ഫുൾ ഓപ്ഷൻ ആണ് വണ്ടി വരുന്നത്. പിന്നെ 40
വണ്ടി നല്ല ക്ലീൻ അല്ലേ? നല്ലൊരു ബ്ലാക്ക് എന്ന് പറയുമ്പോൾ തന്നെ ഒരു ബ്യൂട്ടി അല്ലേ?
ആ നല്ല ബ്ലാക്ക് ആണ് അതിന്റെ രസം. അധികം SUV വണ്ടികളിൽ ഏറ്റവും രസം ബ്ലാക്കാ. അതിനാണ് ഏറ്റവും കൂടുതൽ ആൾക്കാരും കസ്റ്റമേഴ്സും ഉള്ളത്. പിന്നെ ഫുൾ ഓപ്ഷൻ ആണ്, സൺറൂഫ് കാര്യങ്ങളെല്ലാം ഉണ്ടാവും. 40,000 കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്.
ടയറൊക്കെ എങ്ങനെയാ?
ടയേഴ്സ് ഒക്കെ ഉണ്ട്, അത്യാവശ്യം നല്ല ടയേഴ്സ് ആണ്. പിന്നെ കസ്റ്റമറെ വണ്ടിയാണ്, ഇവിടെ പാർക്കിംഗ് സെയിൽ വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ റേറ്റ് ഒക്കെ നമുക്ക് ചെറിയ രീതിയിൽ നെഗോഷിയേറ്റ്. റേറ്റ് ഞാൻ പറഞ്ഞിട്ടില്ല അല്ലേ?
ഇല്ല, റേറ്റ് പറഞ്ഞില്ല.
ഓക്കെ, ഇത് 14 ലക്ഷം റുപ്യാണ് ചോദിക്കുന്നത്. അതിൽ നമുക്ക് കസ്റ്റമറായിട്ട് ഡയറക്റ്റ് പോയിട്ട് എന്ത് ചെയ്യാം, നെഗോഷിയേറ്റ് ചെയ്യാം. പക്ഷെ അതിനുള്ള ഒരു അറേഞ്ച്മെന്റ്സ് നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും. അടുത്ത വീണ്ടും ഹുണ്ടായിയുടെ ക്രെറ്റയാണ്. ഞാൻ ഫസ്റ്റ് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു 2-3 ക്രെറ്റകൾ കാണിക്കാനുണ്ടാവും എന്നുള്ളത്. അതിലടുത്ത ഹുണ്ടായിയുടെ ക്രെറ്റയാണ്. 2019 മോഡൽ ഡീസൽ മാനുവലാണ് വണ്ടി വരുന്നത്. നമ്മൾ 2019 മോഡൽ പെട്രോൾ ഓട്ടോമാറ്റിക് ഒന്ന് കാണിച്ചായിരുന്നു. അപ്പോൾ അടുത്ത ഡീസൽ മാനുവൽ, അതും നല്ല ബ്ലാക്ക് കളർ.
അല്ല, എല്ലാരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ് അല്ലേ? എല്ലാരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, നമ്മുടെ അടുത്ത് കിയ മാത്രമേ ഉള്ളൂ, കിയ മാത്രമേ ഉള്ളൂ.
ആ കിയ മാത്രമല്ല ഹുണ്ടായി ഉണ്ട്. പിന്നെ അതും നല്ല ബ്ലാക്ക് കളറാണ്. ബ്ലാക്ക് കളറിനൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ എൻക്വയറി കാര്യങ്ങളൊക്കെ വരുന്നതാണ്. പിന്നെ വെറും 50,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, സിംഗിൾ ഓണർഷിപ്പ് ആണ്. 2019 അപേക്ഷിച്ചിട്ട് 50,000 എന്ന് പറയുന്നത് ലോ കിലോമീറ്റർ തന്നെയാണ്. പിന്നെ കമ്പനി സർവീസ് ഹിസ്റ്ററി ഒക്കെ ഉള്ള വണ്ടിയാണ്. ഇതിന് നമ്മൾ kaps cars ചോദിക്കുന്നത് 12,25,000 രൂപയാണ്.
ഡൗൺ പേയ്മെന്റ് ഒക്കെ എങ്ങനെ അടിക്കേണ്ടി വരും ഈ വണ്ടി എടുക്കുകയാണെങ്കിൽ?
ഇതിനൊക്കെ ഓൾമോസ്റ്റ് ലോൺ കയറിപ്പോവും. ഒരു 11 റുപ്യ, ഒരു 1 ലാക്ക് ഫസ്റ്റ് കാണണം എന്തായാലും. ബാക്കിയൊക്കെ നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റും, ഇറക്കാൻ പറ്റും.
1 ലാക്ക് ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കാൻ പറ്റൂല വണ്ടി.
വണ്ടി സുഖമായിട്ട് ഇറക്കി കൊടുക്കാം. അപ്പൊ നമുക്ക് കഴിഞ്ഞ 2-3 വീഡിയോയിൽ നമ്മൾ പഞ്ച് കാണിച്ചിട്ടുണ്ട് ഓട്ടോമാറ്റിക് ആയിട്ട്. അതൊക്കെ അപ്പം പോയിട്ടുള്ള ഒരു വണ്ടിയാണ്. അതേപോലെ ഒരു മറ്റൊരു പഞ്ചായിട്ടാണ് വന്നിരിക്കുന്നത്. 2021 model automatic full option creative എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷനാണ്. സിംഗിൾ ഓണർഷിപ്പ് ആണ് വണ്ടി വരുന്നത്. 40,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള ഈ വണ്ടി ചോദിക്കുന്നത് 7,65,000 രൂപയാണ്.
ഇതിൽ സൺറൂഫ് ഒക്കെ വരുന്നുണ്ടോ?
അല്ല, പഞ്ചിന് സൺറൂഫ് വരുന്നില്ല ആക്ച്വലി.
ഇല്ലല്ലേ?
ഇപ്പം ഇനി EVയിൽ വരുന്നുണ്ടോന്ന് അറിയില്ല. എന്തായാലും അന്ന് പെട്രോൾ വരുന്ന വണ്ടിക്ക് എന്തായാലും സൺറൂഫ് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഫുൾ ഓപ്ഷൻ ആണ്, കമ്പനി സർവീസ് ഹിസ്റ്ററി എല്ലാം ഉണ്ട്, ചെയ്തിട്ടുണ്ട്. പിന്നെ വാറണ്ടി ടാറ്റ 2 വർഷമേ കൊടുക്കുന്നുള്ളൂ. നേരെ മറിച്ച് നമുക്ക് എടുക്കാൻ പറ്റും, മറ്റൊരു ടീമായിട്ട് ടൈപ്പിൽ നമുക്ക് വാറണ്ടി എല്ലാം എക്സ്റ്റെൻഡ് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ നമ്മുടെ വാറണ്ടി എന്തായാലും 1 ഇയർ എഞ്ചിനും ഗിയർ ബോക്സിനായിട്ട് ഉണ്ടാവും, ബൈ ബാക്ക് വാറണ്ടിയും കാര്യങ്ങളെല്ലാം ഉണ്ടാവും. അപ്പം അടുത്ത വണ്ടിയിലേക്ക് പോകാനില്ല, നമുക്ക് വൈൻഡപ്പ് ചെയ്യാം അല്ലേ? അടുത്ത എപ്പിസോഡായിട്ട് വരാം അല്ലേ?
അതെ.
അപ്പം ഈ എപ്പിസോഡ് നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അടുത്ത എപ്പിസോഡായിട്ട് നമ്മൾ CBI series പോലെ 2, 3, 4, 5 ഒക്കെ ആയിട്ട് വരുന്നതാണ്. അപ്പം അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.
അല്ലല്ല അനസ്ക, നമ്മളെ ബെല്ലൈക്കണും
വീണ്ടും തുടക്കം പറഞ്ഞ പോലെ തന്നെ ഒടുക്കവും പറയാണ്, നമ്മുടെ ഈ വീഡിയോയുടെ ചാനൽ, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ബെൽ ബട്ടൺ അടിക്കുക, അമർത്തുക, പൊട്ടിക്കുക, എല്ലാ പരിപാടികളും ചെയ്യുക.
അല്ല, ഒരു കാര്യം കൂടി ഉണ്ട്.
നമ്മുടെ കമ്മ്യൂണിറ്റികളൊക്കെ ഒന്ന് ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം അല്ലേ?
ആ കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് ലിങ്ക് ഉണ്ട് വാട്സപ്പിന്റെ, അതിന്റെ ലിങ്ക് താഴെ കൊടുക്കുന്നുണ്ട്, അത് ഫോളോ ചെയ്യാൻ മറക്കണ്ട. അതേപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിന്റെ പേജിന്റെ ലിങ്ക് കൊടുക്കുന്നതായിരിക്കും, ഫേസ്ബുക്കിന്റെ ലിങ്ക് കൊടുക്കുന്നതായിരിക്കും. ഇതിലൊക്കെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റോക്കിന്റെ അപ്ഡേഷൻസ് നിങ്ങൾക്ക് ഓരോ തവണ അപ്പം നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അതും ഇൻഡിവിജ്വൽ വണ്ടികളുടെ ഓരോ വണ്ടിയുടെയും ഫുൾ ഡീറ്റെയിലിംഗ് ആയിട്ട് നമ്മൾ കാണിച്ചിട്ട് ഓരോ വീഡിയോ ചെയ്യുന്നുണ്ടാവും. അപ്പം നിങ്ങൾക്ക് അതൊക്കെ യൂസ്ഫുൾ ആയി എന്ന് വരാം. അപ്പം അതിന്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്.
പിന്നെ നമ്മുടെ ഒരു സ്പെഷ്യൽ ഓഫർ വരുന്നുണ്ടല്ലോ, അപ്പം ഈ ചാനലൊക്കെ ചെക്ക് ചെയ്താലേ അപ്ഡേഷൻസ് കിട്ടുള്ളൂ.
ആ നമ്മൾ ഓരോ ഓഫേഴ്സും നമ്മൾ ഇതേപോലെയുള്ള ഓരോ ചാനലുകളിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് ഈ പറയുന്ന മാതിരി ഈ സംഭവങ്ങളൊക്കെ ഒന്ന് ഫോളോ ചെയ്തേക്കാം. ഒരുപാട് ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളല്ലല്ലോ, അത് നിങ്ങൾക്കും ഉപകാരമാവും, നമുക്കും അത് വലിയ യൂസ്ഫുൾ ആവും. അപ്പോൾ അതേപോലെ തന്നെ നമ്മളെ പുതിയ വെബ്സൈറ്റ് വരുന്നുണ്ട്, അതിൻ്റെ ലിങ്ക് നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ പുതിയ ഷോറൂം സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, അപ്പോൾ അതിൻ്റെ ലിങ്കും പേജ് ഉണ്ട്, അതിൻ്റെ പേജിൻ്റെ ലിങ്കും കാര്യങ്ങളെല്ലാം ഞാൻ താഴെ കൊടുക്കാം. അപ്പം ഈ പറയുന്ന മാതിരി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. അപ്പോൾ എല്ലാവരും സ്റ്റേ ട്യൂൺ എന്നല്ല പറയല്ലേ, Stay tune, bye.
അതെ. ഓ.